എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ പാൽബണ്ണിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇടാം. കാൽ കപ്പ് തൈര്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. രണ്ട് നുള്ളു ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാലും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി കലർത്തിയതാണ്. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്, അപ്പോഴാണ് നന്നായി സോഫ്റ്റായി കിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടി വേണ്ടി വരും. ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നന്നായി കുഴച്ചെടുക്കണം. കുഴയ്ക്കുന്തോറും മാവ് നല്ല സോഫ്റ്റാവും ചെയ്യും, അതുപോലെ തന്നെ നല്ല ലൂസുമായി കിട്ടും. ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസിയാണ് മാവിന് വേണ്ടത്. ഇതുപോലെ ഇടാൻ പറ്റണം. ഒന്നുകൂടി നന്നായി കുഴയ്ക്കാം. കയ്യിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം ഒന്നുകൂടി കുഴച്ചെടുക്കാം.
ഇനി അഞ്ച് മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതുപോലെ ആയിരിക്കണം. കൈ നന്നായി നനച്ച ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം. പഞ്ചസാര പാനി റെഡിയാക്കാം. അതിനായി ഇവിടെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര നന്നായി അലിഞ്ഞ ശേഷം രണ്ട് മിനിറ്റ് കൂടി തിളപ്പിക്കാം. നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് കൂടി തിളപ്പിക്കാം. ഇത്രയും മതി. പഞ്ചസാര പാനി തണുക്കാൻ പാടില്ല, ചൂടോടുകൂടി തന്നെ ഇരിക്കണം. അതുകൊണ്ട് അടച്ചു വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കൈയൊന്ന് നനച്ച ശേഷം ചെറിയ ബോളുകളായി ഇടാം. തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അപ്പോഴാണ് എല്ലാ സൈഡും ഒരുപോലെ കളറാകുള്ളൂ. ഇതെടുക്കാം. കയ്യിൽ അത്യാവശ്യം വെള്ളം ഉണ്ടെങ്കിലാണ് ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കയ്യിൽ ഒട്ടി പിടിക്കും. തിരിച്ചിടാം.
ഇതായിട്ടുണ്ട്, എടുക്കാം. ഇനി ഇത് നല്ല ചൂടുള്ള പഞ്ചസാര പാനിയിലിടണം. പഞ്ചസാര പാനി ആൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂട് കുറവാണെങ്കിൽ ഒന്നുകൂടി ചൂടാക്കിയെടുത്താൽ മതി. പഞ്ചസാര പാനിയിലേക്ക് ഇട്ട ശേഷം ഒരു മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കണം. ബന്നിൻ്റെ എല്ലാ സൈഡുകളും പഞ്ചസാര പാനിയിൽ മുങ്ങത്തക്ക വിധം മാറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. കൂടുതൽ നേരം ഇടാൻ പാടില്ല, ഒരു മിനിറ്റ് ഇട്ട് കൊടുത്താൽ മതി. വളരെ ടേസ്റ്റിയും പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമായ പാൽ ബന്നിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുറംഭാഗം നല്ല ജ്യൂസി ആയിരിക്കും, അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും.